Serial നടന്മാരുടെ വീടുകൾ കാണാം. റോൺസൺ വിൻസെന്റ്. റോൺസന്റെ ഗംഭീരമായ വൈറ്റ് ഹൗസ് എന്നറിയപ്പെടുന്ന വീട്. നോബിൻ ജോണി. നോബിൻ ജോണിയുടെ ഗംഭീരമായ വീട്. സാന്ത്വനം സീരിയൽ താരം സജിൻ. സജിന്റെ വീട്. ആനന്ദ് നാരായൺ. ആനന്ദ് നാരായണന്റെ വീട്. ഗിരീഷ് നമ്പ്യാർ. ഗിരീഷ് നമ്പ്യാരുടെ വീട്. ബാലാജി ശർമ്മ. ബാലാജി ശർമ്മയുടെ വീട്. സാജൻ സൂര്യ. സാജൻ സൂര്യയുടെ വീട്. അനീഷ് രവി. അനീഷ് രവിയുടെ വീട്. ജിത്തു വേണുഗോപാൽ. ജിത്തു വേണുഗോപാലിന്റെ വീട്. അരുൺ രാഘവൻ. അരുണിന്റെ വീട്. നളീഫ് ഗിയ. നളീഫ് ഗിയയുടെ വീട്. ബിജു സോപാനം. ബിജു സോപാനത്തിന്റെ വീട്. അൽ സബിത്ത്. അൽ സബിത്തിന്റെ വീട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.